യൂറോപ്പിലെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ ഇനി അടുത്ത 2 മാസങ്ങളിലായി നടക്കും. ഓരോ ഗ്രൂപ്പിലും ഒന്നാമതെത്തുന്ന ടീമിനാണ് നേരിട്ട് യോഗ്യത ലഭിക്കുക. ഗ്രൂപ്പ് എയിൽ 6 പോയിന്റുമായി സ്ലൊവാക്യയാണ് ഒന്നാമത്. ജർമ്മനി നിലവിൽ മൂന്നാമതാണ്. ഗ്രൂപ്പ് ബിയിൽ സ്വിറ്റ്സർലാൻഡ്, സ്വീഡൻ മൂന്നാം സ്ഥാനത്ത്. ഡെൻമാർക്കാണ് ഗ്രൂപ്പ് സിയിൽ ഒന്നാം സ്ഥാനത്ത്. ഗ്രൂപ്പ് ഡി ഫ്രാൻസ് ഒന്നാമത്, ഐസ്ലാൻഡ് രണ്ടാമത്. ഗ്രൂപ്പ് ഇയിൽ സ്പെയിൻ, പോർച്ചുഗൽ ഗ്രൂപ്പ് എഫിൽ നിലവിൽ ഒന്നാമത്. ഗ്രൂപ്പ് ജിയിൽ നെതർലൻഡ്സ്, രണ്ടാമത് പോളണ്ട്. എച്ച് ഗ്രൂപ്പ് ഒന്നാമത് ബോസ്നിയ, രണ്ടാം സ്ഥാനം ഓസ്ട്രിയ. നോർവേ ആണ് ഗ്രൂപ്പ് ഐയിൽ ഒന്നാമത്, ഇറ്റലി രണ്ടാം സ്ഥാനത്ത്. ജെ ഗ്രൂപ്പിൽ ബെൽജിയം സെക്കൻഡാണ്, വെയിൽസ് തേർഡ്. ഒന്നാമത് North Macedonia. Group K England, Albania 2, Serbia 3. അവസാന ഗ്രൂപ്പായ എല്ലിൽ ഒന്നാം സ്ഥാനത്ത് ക്രൊയേഷ്യ.